മധുരയിലെ സർക്കാർ രാജാജി ആശുപത്രി സമുച്ചയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ജനപ്രിയ നടൻ സൂരിയുടെയും സഹോദരങ്ങളുടെയും ഉടമസ്ഥതയിലുള്ള റെസ്റ്റോറന്റിനെതിരെ പരാതി വന്നിരിക്കുകയാണ്. മുത്തുകുമാർ എന്ന അഭിഭാഷകനാണ് പ്രധാനമായും പരാതി നൽകിയിരിക്കുന്നത്. പരാതി നൽകിയിരിക്കുന്നത് റെസ്റ്റോറന്റിലെ വൃത്തിഹീനത ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടറുടെ ഓഫീസിലായിരുന്നു. ഹെൽത്ത് ചടങ്ങ് ലംഘിക്കുകയും ആശുപത്രി ഭൂമി കയ്യേറി റെസ്റ്റോറന്റ് നിർമ്മിച്ചതെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് അനുമതി നൽകിയത് 434 ചതുരശ്ര അടി വിസ്തീർണത്തിൽ പ്രവർത്തിക്കാനാണ്. പക്ഷേ റെസ്റ്റോറന്റ് അനധികൃതമായി 350 സ്ക്വയർ ഫീറ്റ് കൂടി കൈവശപ്പെടുത്തി ഷെഡ് നിർമ്മിച്ചുവെന്ന ആരോപണമാണ് നിലനിൽക്കുന്നത്. പ്രദേശത്ത് കൊതുകും പാറ്റയും നിറയാണ് ഉള്ളത്. കൂടാതെ കക്കൂസ് ടാങ്കിന്റെ അടുത്ത് വെച്ചാണ് ഇവർ ഭക്ഷണം തയ്യാറാക്കുന്നതെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. പരാതിക്കാരൻ ആവശ്യപ്പെടുന്നത് റെസ്റ്റോറന്റിൽ പരിശോധന നടത്തണമെന്നാണ്. PWDയുമായി കരാർ ലംഘിക്കുന്നതിനും ഗർഭിണികളും കുട്ടികളും അടക്കമുള്ളവർ കഴിക്കുന്ന ഭക്ഷണം വൃത്തിഹീനമായി തയ്യാറാക്കുന്നതിനും റെസ്റ്റോറന്റിനെതിരെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുമെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് ഭക്ഷണം തയ്യാറാക്കുന്നതടക്കമുള്ള ആരോപണം ഹോട്ടൽ മാനേജ്മെന്റ് നിഷേധിക്കുകയാണ് ചെയ്തത്. വ്യക്തിപരമായ ചില ലക്ഷ്യങ്ങൾ കൊണ്ടാണ് അഭിഭാഷകൻ പരാതി നൽകിയെന്നാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം.